മച്ചന്മാരെ, മിസ്റ്റർ ജോക്കർ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് എല്ലാവർക്കും നമ്മൾ ഐസ്ക്രീം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് ഐസ്ക്രീം കൊടുക്കാം. ന്യൂ ഇയർ ആയിട്ട് സ്പെഷ്യൽ സംഭവമാണ്. ഇന്ന് ഫോളോവേഴ്സിന് നമ്മൾ ഐസ്ക്രീം കൊടുക്കുന്നതായിരിക്കും. നേരെ പോകാം, വാ. ആരെങ്കിലും മിസ്റ്റർ ജോക്കർ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇൻസ്റ്റയിൽ മിസ്റ്റർ ജോക്കർ ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇൻസ്റ്റയിലെ? ഇല്ല, ഇല്ല, ഇല്ല. മിസ്റ്റർ ജോക്കർ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഇല്ല. ബ്രോ, ഫോളോ ചെയ്തിട്ടുണ്ടോ? എവിടെ? കാണിര്, കാണിര്. വേഗം നോക്ക്, ക്രേസി അനൂപ്സ് ഫോളോ ചെയ്തിട്ടുണ്ടോ? അടിച്ച് കേറി വാ. എടാ മോനെ, ഇന്നാ പിടി. ആ ടീം ടീമിന്റെ ടൂളുണ്ട്. എന്റെ മോനെ, അവൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇന്നാ പിടി. Happy new year. New year ആയിട്ട് അടിച്ചു പൊളിക്ക്. നിന്നെ നീ കാണിക്കണ്ട, നീ കാണിച്ചില്ലെങ്കിലും നിനക്ക് ഞാൻ തരും. Happy new year. പൊളിച്ചില്ലയോ? ആ പവർ ആവട്ടെ. പോട്ടെടാ മുത്തേ. Happy new year. ഈ വർഷം അടിച്ചു പൊളിക്കണം കേട്ടോ. പൊളിക്കാം. ഇടൂടാ, കാണാം. മീറ്റ് അഗൈൻ. പിടി ഐസ്ക്രീം. പൊളിച്ച്.
Okay.
Happy new year.
Happy new year.
അടിച്ച് പൊളിക്ക്. അയ്യാ, നീ ഫോളോ ചെയ്തിട്ടുണ്ടോ? കാണിര്, അക്കൗണ്ട് കാണിര്. ഫോളോ ചെയ്തിട്ടുണ്ട്. ആ കൈ വിറയ്ക്കുന്നടാ അവന്റെ. കറങ്ങുന്നു.
ആളാണ്.
യാ, follower, yeah, yeah, man. കലിപ്പടാ കലിപ്പ്. എന്നാ പിടി. ഏ, happy new year.
Happy new year.
കത്തി കേറി വാ.
ഞാൻ ഫോളോ.
ഏ, പേരെങ്ങനെടാ മുത്തേ? നിവേദ്. എന്നാ പിടി.
പക്ഷെ എനിക്ക് ലോഡാവുന്നില്ല.
ആ, നീ ലോഡൊന്നും ആവണ്ട. എന്നാ പിടി. ഏ, അവൻ ഫോളോവർ അല്ലടാ. കണ്ട് കണ്ട് കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്. വീണ്ടും കാണാം, വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ. നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ല എന്നെ. എന്നാ പിടി.
Thank you, thank you.
ഏ ഗൈസ്, നമ്മുടെ ഫോളോവർ ആണ്. Happy new year, happy new year. നമ്മുടെ ഫോളോവർ ആണോ?
ഹലോ.
എടാ മോനെ, എടാ, നമ്മുടെ പേര് വിളിച്ചടാ. പേരെങ്ങനാ?
എന്റെ പേര് അഗ്നിവേശ്.
എന്നാ പിടി.
എവിടെ?
Happy new year.
Happy new year.
പൊളിച്ച്. മൊത്തം നീ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ ചേട്ടന്റെ വീഡിയോ എല്ലാം.
ഇവന്റെ കൂട്ടുകാരനാണോ?
എന്റെ അനിയനാ അത്.
അനിയൻ. എന്നാ പിടി. Happy new year. കണ്ടോ, നിന്റെ അനിയനെ, നിന്റെ ചേട്ടനായിട്ട് മാത്രം കൊടുത്തു കേട്ടോ. വാടാ, ഇവിടെ വാടാ. Happy new year. പൊളിച്ചടിച്ച് കയറി വാ. ഈ വർഷം കത്തിക്കും. അതാ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാം കേട്ടോ. മാസാക്കാം. നമ്മുടെ ഫോളോവേഴ്സ് ആണ് ഗൈസ്, നമ്മുടെ ഫോളോവേഴ്സ് ക്രേസി അനൂപ്സ്. ഓക്കെ. ആ ബ്രോ, ഫോളോ ചെയ്തിട്ടുണ്ടോ?
പിന്നെ.
എന്നാ കാണില്ല.
എന്ത് രണ്ട് അക്കൗണ്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, മിസ്റ്റർ ജോക്കർ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഐസ്ക്രീം തരും. എടാ മോനെ, കണ്ടാ, ഫോളോ ചെയ്തിട്ടുണ്ട്. കൊട് കൊട ഐസ്ക്രീം. ഇന്നാ പിടി, ഇന്നാ പിടി. Happy new year.
Thank you, thank you.
ഏ, നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടോ? എവന്റെ ഇത് മേടിച്ച് തിന്നാ മതി. സാമിയല്ലേടാ?
മറ്റേ റീല് കണ്ടായിരുന്നു, മറ്റേ ബ്രിഡ്ജിന്റെ അവിടെ വെച്ച്.
ആടാ.
അപ്പൊ ഇങ്ങനെ നോക്കി വിചാരിച്ചു കണ്ടായിരുന്നു.
അതാ ഫോളോ ചെയ്ത് വെച്ചാൽ നിനക്ക് കിട്ടും ഐസ്ക്രീം. ഓക്കെ, എന്നാ മുത്തേ. അപ്പൊ നമ്മളെ ഫോളോ ചെയ്ത് വെക്കുക. നമ്മൾ ഇതുവഴിയൊക്കെ വീണ്ടും വരും.